എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത രാജമല്ലിപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് കണ്ണീരു കടഞ്ഞവൾ. എത്ര നാളത്തെ കാത്തിരിപ്പു കൊണ്ടാണ് എനിക്കായി രാജമല്ലി വിരിയുന്നത്. അവൾ എത്ര കുടം കണ്ണീരു കടഞ്ഞിട്ടാണ് എല്ലാവർക്കും ചിരിവെണ്ണ ലേശം കിട്ടുന്നത്. രാജമല്ലിപ്പൂവിനു മഞ്ഞയും ചുവപ്പും രാശിയേറിയിടുന്ന നിറങ്ങളുണ്ട്. രാവറുതികളിൽ മോഹമുരുക്കി രാജമല്ലി സ്നേഹ നെയ്യുണ്ടാക്കുന്നു. പൂക്കാതെ പോയ മോഹങ്ങളുടെയെല്ലാം പട്ടടയിൽ കർപ്പൂരം കത്തിച്ചിട്ടും പൂമണത്തിൽ മുങ്ങി രാജമല്ലി വന്നാൽ പൂത്തുലഞ്ഞിടും ഹിമമുകുളം. ഗ്രീഷ്മത്തിലെന്നോ പടിയിറങ്ങിപ്പോയി ഗതി കിട്ടാതലയുന്ന പകലുകൾ തൻ ഗൗളി ചത്തതുപോലെയുള്ള വിയർപ്പുനാറ്റം ഗൗനിക്കാതെ രാജമല്ലി ചൊല്ലി. നാളെ ഞാനില്ലെങ്കിലീ ലോകത്ത് നേരം വെളുക്കില്ല എന്നോർക്കുക. നേരിയ ഗർവോടെ അതു പറഞ്ഞിട്ടവൾ നാവുവായിലിടുന്നതിനു മുമ്പേ നാലാളു കൂടിയ മൂവന്തി നേരത്ത് നേത്ര കവാടം പതുക്കെ പൂട്ടി. പൂവ് നേത്ര കവാടം പതുക്കെ പൂട്ടി. വിതുമ്പിക്കരഞ്ഞവരും മൗനം പൂണ്ടവരും വിങ്ങിപ്പൊട്ടിയവരും പിരിഞ്ഞുപോയി. വരണ്ടുണങ്ങിയ മണ്ണിൽ ഓരോന്നായി വീഴുന്നു വീമ്പുകാരിയുടെ ദളപുടങ്ങൾ. വാടിക്കരിഞ്ഞ രാജമല്ലിപ്പൂവിനെ വിടാതെ കൂടിയ ഓരോർമ്മത്തുണ്ട്. പിന്നെ നടന്നതു കണ്ടന്താളിച്ചു പകലവനെന്നെയും പോലുദിച്ചു.
പടിഞ്ഞാറൻ സന്ധ്യ ചിരിച്ചു കുഴഞ്ഞു പിന്നാമ്പുറമുറ്റത്തെ നിത്യ കല്യാണി പൂത്തു ശവഗന്ധം തൂവി നിന്നു. പലരുടെയും മനസ്സിന്റെ മൂലയൊന്നിൽ പറ്റിപ്പിടിച്ചൊരാ രാജമല്ലി പൂവിന്റെ ശോഭയും ശോണിമയും മറവിയുടെ ചുക്കിലി മൂടിക്കിടക്കുമ്പോൾ മുറ്റത്തെ ചെമ്പകം ചിരിച്ചൊഴിഞ്ഞു. മാറ്റാന്റെ നന്മയ്ക്കായി വേണ്ടി ഈ ജന്മം മുഴുവനൊഴുക്കിയ കണ്ണുനീർത്തുള്ളി കാറ്റേറ്റു പല പല ദിക്കിലേക്കായി കരിയിലകൾ കൂട്ടം പിരിഞ്ഞ പോലായി. കോടമഞ്ഞിൽ മുങ്ങി നീർന്ന രാജമല്ലി കുസുമമിന്ന് വീണ്ടും ചിരി പൊഴിച്ചു. നന്ദി, നമസ്കാരം.